Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. E grantz ഈ വർഷം പ്ലസ് വണ്ണിന് ചേർന്ന കുട്ടികൾക്ക് ഇ grantz സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. E grantz പോർട്ടൽ വഴി 1/7/2025 മുതൽ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതിന് egrantz 3.0 portal വഴിയാണ് ഓൺലൈൻ വഴി അപേക്ഷിക്കുക. SC, ST, OEC, general, OBC, OBസിയിൽ മുസ്ലിം, ക്രിസ്ത്യൻ ഒഴികെ OBC Hindu വിഭാഗങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. SC, ST, OEC വിഭാഗത്തിൽപ്പെട്ട എല്ലാ കുട്ടികളും നിർബന്ധമായും അപേക്ഷിക്കണം. വരുമാന പരിധിയില്ല. SC വിഭാഗത്തിൽ വാർഷിക വരുമാനം 2.5 ലക്ഷത്തിന് താഴെയുള്ളവർ CSS വിഭാഗത്തിലും അതിനു മുകളിലുള്ളവർ നോൺ CSS വിഭാഗത്തിലും അപേക്ഷിക്കണം. മറ്റുള്ള വിഭാഗങ്ങൾക്ക് വരുമാന പരിധിയുണ്ട്. OBC, EBC, general വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് PMSSV സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള വരുമാന പരിധി 2.5 ലക്ഷത്തിന് താഴെയാണ്. OBC Hindu വരുമാന പരിധി 6 ലക്ഷത്തിന് താഴെ. മുസ്ലിം, ക്രിസ്ത്യൻ എലിജിബിൾ ബാക്ക്വേർഡ് ക്ലാസ് ഈ സ്കോളർഷിപ്പിനാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ: നേരത്തെ e grantz ലഭിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ ഫോൺ നമ്പർ കൊടുക്കുക, അല്ലാത്തവർ പുതുതായി കൊടുക്കുക. പ്ലസ് വൺ അലോട്ട്മെന്റ് ലെറ്റർ, ഏകജാല അപേക്ഷ നമ്പർ, ജനന തീയതി, പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെട്ട പേജാണ്. SSLC, Aadhaar, bank passbook കുട്ടിയുടെ പേരിൽ മാത്രമുള്ളതും പാസ്ബുക്ക് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. ജാതി സർട്ടിഫിക്കറ്റ് 3 വർഷത്തിനകം. SC, ST വിഭാഗങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റും നിർബന്ധം. വരുമാന സർട്ടിഫിക്കറ്റ് 1 വർഷത്തിനകം. ഫോട്ടോ. ഓൺലൈൻ വഴി അപേക്ഷിച്ച ശേഷം അപേക്ഷയുടെ പ്രിന്റ് രക്ഷകർത്താവും കുട്ടിയും ഒപ്പിട്ട് സ്കൂളിൽ എത്തിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്കൂൾ ട്രാൻസ്ഫർ കൊടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ട്രാൻസ്ഫർ കഴിഞ്ഞ ശേഷം അപേക്ഷിച്ചാൽ മതിയാവും. e grantz അപേക്ഷിച്ച ശേഷം സ്കൂളിൽ എത്തിക്കേണ്ട രേഖകൾ എന്തെല്ലാം? കുട്ടിയും രക്ഷിതാവും ഒപ്പിട്ട അപേക്ഷയുടെ പ്രിന്റ്, ഏകജാലക allotment letter, SSLC copy, Aadhaar copy, bank passbook copy, ജാതി സർട്ടിഫിക്കറ്റ് SC, STക്ക് നിർബന്ധമാണ്. വരുമാന സർട്ടിഫിക്കറ്റ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാം. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വികസന വകുപ്പുകൾ നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനായി വിദ്യാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ശേഷം യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പ്രൊഫൈൽ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ നൽകുക. ശേഷം സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം വിദ്യാഭ്യാസ യോഗ്യതകൾ കൊടുക്കുന്നതിന് ആഡ് ക്വാളിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ യോഗ്യതയുള്ള സ്കീമുകളുടെ list apply for scholarship post matric എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭ്യമാകും. ഈ ലിസ്റ്റിൽ നിന്നും ഓരോ സ്കോളർഷിപ്പിനും പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓരോ അപേക്ഷയും സമർപ്പിച്ചതിന് ശേഷം അവയുടെ പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ തൽസ്ഥിതി അറിയുന്നതിന് ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പറും ജനന തീയതിയും നൽകി അറിയാവുന്നതാണ്. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ, വിദ്യാർത്ഥിയുടെ പേര്, വാലിഡേറ്റ് ആധാർ ക്ലിക്ക് ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.